ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 57-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം ഏത്? ഓപ്ഷൻസ്: ഇടനാട്, മലനാട്, തീരപ്രദേശം, സമതലം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മലനാട്. WTO ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷമേത്? ഓപ്ഷൻസ്: 1944, 1948, 1995, 1998. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1995. വില്യം ലോഗൺ കമ്മീഷൻ കേരളത്തിലെ ഒരു കർഷക സമരത്തെക്കുറിച്ച് പഠിക്കുവാൻ നിയോഗിക്കപ്പെട്ടതാണ്. ആ സമരം ഏതാണ്? ഓപ്ഷൻസ്: മലബാർ കർഷക സമരം, പുന്നപ്ര വയലാർ സമരം, കയ്യൂർ ചീമേനി സമരം, മൊറാഴ സമരം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മലബാർ കർഷക സമരമാണ്. നാലാമത്തെ ചോദ്യം, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെല്ലാം? ഓപ്ഷൻസ്: മഹാനദി ഗോദാവരി, കൃഷ്ണ കാവേരി, നർമ്മദ താപ്തി, സോൺ ചമ്പൽ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നർമ്മദ താപ്തി. ഇന്ത്യയിലെ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻസ്: 158-ാം ഭരണഘടനാ ആർട്ടിക്കിൾ, 157-ാം ആർട്ടിക്കിൾ, 156-ാം അനുച്ഛേദം, 155-ാം അനുച്ഛേദം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 157 ആണ്. ആറാമത്തെ ചോദ്യം, ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് ഏത് വകുപ്പാണ്? ഓപ്ഷൻസ്: വിദ്യാഭ്യാസ വകുപ്പ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, സാംസ്കാരിക വകുപ്പ്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏത്? ഓപ്ഷൻസ്: മൈത്രി, ഹിമാദ്രി, ഭാരതി, ദക്ഷിണ ഗംഗോത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണ ഗംഗോത്രി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന അനുച്ഛേദം ഏത്? അനുച്ഛേദം 12 മുതൽ 18 വരെ, 5 മുതൽ 11 വരെ, 1 മുതൽ 4 വരെ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 5 മുതൽ 11 വരെ. ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും നല്ല കർഷകന് കേരള സർക്കാർ നൽകുന്ന അവാർഡ് ഏത്? ഓപ്ഷൻസ്: കർഷകോത്തമ, കേരളോത്തമ, കർഷകശ്രീ, കേര കേസരി. കേര കേസരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർഷകോത്തമ. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഓപ്ഷൻസ്: നാഥുല ചുരം, ലിപുലേഖ് ചുരം, ഷിപ്കില ചുരം, സോജില ചുരം.
നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, നാഥുല ചുരം ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക, റിവൈസ് ചെയ്യുക. റിവിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank you.